ഇങ്ങനെ പല പല വിഷയങ്ങളും മുന്നോട്ട് വരുന്നുണ്ട് ഇപ്പോൾ ഇതിൻ്റെ കാലത്ത് ഈ രാമക്ഷേത്ര നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട്. വാസ്തവത്തിൽ എല്ലാ രംഗത്തും പരാജയപ്പെട്ട മോദി ഗവൺമെൻറ്റിൻ്റെ പരാജയം മൂടിവെക്കാൻ വേണ്ടിയുള്ളൊരു മറയായി അവർ ഇപ്പോൾ വിശ്വാസത്തെ കാണുകയാണ്. ആ മറ മാറ്റുവാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് എല്ലായിടത്തും വന്ന്, എനിക്ക് അത്ഭുതമാണ്, ഇത്രയേറെ സമയമുണ്ട് പ്രധാനമന്ത്രിക്ക്. രണ്ടാഴ്ചക്കിടയിൽ രണ്ട് തവണ വന്ന് തൃശ്ശൂരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി. എട്ട് മാസങ്ങൾക്കുള്ളിൽ ഒറ്റ പ്രാവശ്യം പോലും മണിപ്പൂരിൽ പോകാൻ സമയം കിട്ടിയതില്ല ഈ പ്രധാനമന്ത്രിക്ക്. മെയ് മാസം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മണിപ്പൂരിലെ ഈ പറയുന്നതെല്ലാം ആരംഭിച്ചത്. മെയ് മൂന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം മൂന്ന് തവണ അവിടെ പോയ ഒരു ആളാണ് ഞാൻ. അവിടുത്തെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. സ്ത്രീകളാണ് ഒന്നാമത്തെ ഇരകൾ. ഇന്ത്യ കണ്ട ചിത്രമുണ്ട്. ഒരാൾ പോലും ആ ചിത്രത്തിലേക്ക് രണ്ടാം വട്ടം നോക്കില്ല. ഒരിക്കൽ നോക്കാൻ പറ്റും, ഒരിക്കൽ നോക്കിയാൽ തന്നെ നമ്മുടെ മനസ്സ് വല്ലാണ്ടായി പോകും. ആ ചിത്രം രണ്ട് സ്ത്രീകളുടേതായിരുന്നു. പരിപൂർണമായും നഗ്നരാക്കപ്പെട്ട രണ്ട് സ്ത്രീകൾ, പ്രാണൻ വാരി കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടിപ്പോയവർ, അവരുടെ പിന്നാലെ ഭ്രാന്ത് പിടിച്ചവരെ പോലെ അലറിപ്പാഞ്ഞു വന്ന ജനക്കൂട്ടം. ഇതാണ് ആ ചിത്രം. അതാണ് നാരീശക്തിയെപ്പറ്റി മോദി പറയുന്ന ഇന്ത്യയിലെ സ്ത്രീ. നാരീശക്തി, ബേട്ടി പഠാവോ ബേട്ടി ബചാവോ എന്നൊക്കെ പറയുന്ന ഇന്ത്യയിലെ സ്ത്രീയെയാണ് അവിടെ കണ്ടത്. ഇത്രയും വാചാലമായ പ്രധാനമന്ത്രിക്ക് എന്തിനാണ് ഈ അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവ്? ഇത്രയും നീളമുള്ള നാക്കെന്തിനാണ്? സഹോദരിമാരെ, ഞാൻ ഞാൻ നിങ്ങളെ ചൊല്ലി ചൊല്ലി ദുഃഖിക്കുന്നു, ഖേദിക്കുന്നു എന്ന് പറയാൻ ഒരു തവണ പോലും മോദിക്ക് അദ്ദേഹം നാക്ക് പൊങ്ങിയില്ല. ആ മോദിയാണ് തൃശ്ശൂർ വന്ന് പറഞ്ഞത് നാരീശക്തിയെപ്പറ്റി, സ്ത്രീകളെപ്പറ്റി, സ്ത്രീ അവകാശങ്ങളെപ്പറ്റി. എന്ത് വലിയ കല്ല് വെച്ച നുണയായിരുന്നു അത്. നുണയാണത്. ആ നുണകളുടെ ആ ലോകത്ത് വെച്ച് പറഞ്ഞത് മോദീസ് ഗ്യാരണ്ടിയെ പറ്റിയാണ്. വാസ്തവത്തിൽ ബി ജെ പിയുടെ ഈ നേതാവ് പ്രധാനമന്ത്രി നിൽക്കുന്നത് ചത്തുമലച്ച മോദീസ് ഗ്യാരണ്ടികളുടെ ശവപ്പറമ്പിലാണ്. നേരത്തെ പറഞ്ഞ ഒരുപാട് ഗ്യാരണ്ടികൾ അവിടെ ചത്തുമലച്ച് കിടപ്പുണ്ട്. രണ്ട് കോടി തൊഴിൽ എല്ലാ വർഷവും ഒരു ഗ്യാരണ്ടി ചത്തു കിടക്കുന്നു ഈ വഴിയിൽ. ഓരോ അക്കൗണ്ടിലേക്കും രൂപ, പതിനഞ്ച് ലക്ഷം രൂപ വരുമെന്ന് പറഞ്ഞു. വേറൊരു ഗ്യാരണ്ടി ചത്തുമലച്ച് കിടക്കുന്നു. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ചത്തുമലച്ച് കിടക്കുന്നു. എല്ലാവർക്കും വീട് ഇരുപത്തിരണ്ടോടുകൂടി ചത്തുമലച്ച് കിടക്കുന്നു. വിശപ്പുള്ള ആരും ഇന്ത്യയെ കാണില്ല, ചത്തുമലച്ച് കിടക്കുന്നു. ആറ് ലക്ഷം ഗ്രാമങ്ങളിൽ ഫൈബർ കണക്ടിവിറ്റി അത് ചത്തുമലച്ച് കിടക്കുന്നു. ഇങ്ങനെ ചത്തുമലച്ച് കിടക്കുന്ന ഒരുപാട് ഗ്യാരണ്ടികളുടെ പേരിലാണ്, മേലെ നിന്നുകൊണ്ടാണ് തൃശ്ശൂരിൽ പുതിയ പുതിയ ഗ്യാരണ്ടി വരുന്നത്. ഗ്യാസ് കൊടുത്ത കാര്യം പറഞ്ഞു, ഗ്യാസ് കണക്ഷൻ. എത്ര ആളുകൾ രണ്ടാം തവണ സിലിണ്ടർ മേടിച്ചു? കണക്കില്ല, വിവരം ലഭ്യമല്ല, വിവരം ലഭ്യമല്ല. ഇതെല്ലാം ഇന്ത്യ കണ്ട കാഴ്ചകളാണ്. ഇതെല്ലാമാണ് ചർച്ചാ വിഷയമാകേണ്ടത് തിരഞ്ഞെടുപ്പിൽ. ചർച്ചാ വിഷയമായാൽ തൻ്റെ അവകാശവാദങ്ങളെല്ലാം സോപ്പ് കുമളയെ പോലെ പൊട്ടിപ്പോകുമെന്നുറപ്പുള്ള ഒരു പ്രധാനമന്ത്രിയാണ് വിഷയം മാറ്റാൻ വേണ്ടിയുള്ള സാമർഥ്യം കാണിക്കുന്നത്. ഇത് ആർ എസ് എസിൻ്റെ യഥാർത്ഥമായ മുഖമാണ്. ഈ മുഖം അവരെ പഠിപ്പിച്ചത് ഫാസിസ്റ്റുകളാണ്. ഗീബൽസും ഗോറിങ്ങും അടക്കമുള്ള ഹിറ്റ്ലർ ശിഷ്യന്മാരാണ് ഇത് പഠിപ്പിച്ചത്. ഇതാണ് ഫാസിസ്റ്റ് വേ ഓഫ് പ്രോപ്പഗൻഡ. പ്രചാരണത്തിൻ്റെ ഫാസിസ്റ്റ് ശൈലിയാണിത്. നിങ്ങൾ നോക്കിയാൽ മതി, ഗോറിങ് പറഞ്ഞതൊരു പ്രസ്താവനയുണ്ട് പണ്ട് ഹിറ്റ്ലർ കാലത്ത്, നിങ്ങൾക്ക് നിഷ്പ്രയാസം ജനങ്ങളെ നിങ്ങളുടെ കൂടെ കൂട്ടാം ഏതവസരത്തിലും, ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ രാജ്യം ആക്രമിക്കപ്പെടുന്നെന്ന് പറയുക, നിങ്ങളുടെ എതിരാളികൾ ശത്രുവിൻ്റെ ഭാഗത്താണ് എന്ന് പ്രചരിപ്പിച്ചേക്കുക, അത്രയും മതി. അപ്പോൾ ജനങ്ങൾ ഓടി നിങ്ങളുടെ ചുറ്റും നിൽക്കും. ഈ തന്ത്രമാണ് ഹിറ്റ്ലർ പയറ്റിയത്. അതാണ് ഇപ്പോൾ മോദി പയറ്റാൻ ശ്രമിക്കുന്നത്. ശത്രു ഇമേജ് ഉണ്ടാക്കുകയാണ്, the other എന്ന് പറയുന്ന ഒരു ഇമേജ് ഉണ്ടാക്കുകയാണ്. ശത്രു രാജ്യം, ശത്രു ഐഡിയോളജി, ശത്രു മതം, ശത്രുചിന്ത, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഓടിവാ എല്ലാവരും ചുറ്റും നിൽക്കുക എന്ന് പറയുന്ന ആ തന്ത്രമാണ് മോദി പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ ഐഡിയോളജി ഭാരതീയമല്ല, ഹിന്ദുത്വവാദം ഭാരതീയമല്ല, അത് ഹിന്ദുമതവുമായി ബന്ധമുള്ള ഒന്നല്ല. ബി ജെ പിയുടെ ഹിന്ദുത്വവാദത്തിന് ശബ്ദത്തിൽ മാത്രമേ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ശബ്ദത്തിൽ മാത്രമേ ഹിന്ദു മതവുമായി ബന്ധമുള്ളൂ.
ബാക്കി എല്ലാത്തിലും അതിന് ബന്ധമുള്ളത് ഫാസിസ്റ്റ് ഐഡിയോളജിയോടാണ്. അത് വൈദേശികമാണ്. വൈദേശികമായ ആശയങ്ങൾ പുൽകിയ ഹിറ്റ്ലറിൻ്റെയും മുസോളിനിയുടെയും വഴിയിലൂടെയാണ് ഈ ദേശീയത പറയുന്ന മോദിയുടെ പാർട്ടിയുടെ ആശയ അടിത്തറ കെട്ടിപ്പടുക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പറയുകയാണ്, ബി ജെ പി പറയുന്ന ഈ പെരുന്നുണകൾ അതെല്ലാം ജീവിതാനുഭവങ്ങളുടെ ഉരകല്ലിൽ വെച്ച് ഉരച്ചു നോക്കുമ്പോൾ തുറന്നു കാണിക്കപ്പെടും. അതൊഴിവാക്കാൻ വേണ്ടിയാണ് വിഷയം മാറ്റാൻ വേണ്ടിയുള്ള ഈ സാമർഥ്യം, ഫാസിസ്റ്റ് സാമർഥ്യം മോദി കാണിക്കുന്നത്.